അള്ളാഹുർ സഹൂർ നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹുന്റെ മുമ്പിൽ ഭവ്യതയോടുകൂടെ നിൽക്കണം അതുകൊണ്ട് കണ്ണ് താഴ്ത്തണം എവിടെയാണോ നമ്മൾ സുജൂത് ചെയ്യാൻ പോകുന്നത് അങ്ങോട്ടാ നോക്കേണ്ടത് എന്നാണ് നിസ്കരിക്കുമ്പോഴേ മുമ്പിൽ കുപ്പായത്തിന്റെ വേഗക്കോ അല്ലെ ഇമാമിന്റെ പേരടിക്കോ നോക്കാൻ നിൽക്കേണ്ട എങ്ങോട്ടാണ് നോക്കേണ്ടത് താഴെ നമ്മൾ എവിടെയാണോ തല വെക്കാൻ പോകുന്നത് സുജൂതില് നെറ്റി വെക്കാൻ പോകുന്നത് അവിടേക്കാണ് നോക്കി നിൽക്കേണ്ടത് എന്നാലും നമ്മൾ അപ്പുറപ്പുറകെ വായിച്ചു പോകും അതിനെ ഓരോരുത്തർ ഓരോ എഴുതി കൊണ്ടുവരും ചെയ്യും കുപ്പായത്തുമ്മേ ദയവ് ചെയ്തി എഴുത്തും രൂപങ്ങളുള്ളത് പള്ളിക്ക് വരല്ലേ ദയവ് ചെയ്തി നിങ്ങളൊരു ഇന്റർവ്യൂക്ക് പോകുമ്പോൾ ഇട്ടു പോവോ ഒരു ഇന്റർവ്യൂ ജോലിക്ക് പോവാണ് നിങ്ങൾ ഇങ്ങനെ ഫ്ലൈ എംബ്രേഷൻ ഒക്കെ ചെയ്തിട്ട് പോവുക ബാക്കിൽ നിങ്ങൾ നല്ല കുട്ടപ്പനായിട്ടല്ലേ പോവുക നല്ല ടൈം ഷൂ ഒക്കെ ഇട്ടിട്ട് നല്ല ഉഷാറിലല്ലേ പോവാ ടീഷർട്ടും ട്രൗസറൊക്കെ ഇട്ടിട്ട് പോവോ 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 ചോദിക്കാണ് പണി അല്ലേ എന്താ പറയാ ഈ ചങ്ങക്ക് മര്യാദയ്ക്ക് ഡ്രസ്സ് ചെയ്യാൻ അറിയില്ല അവനോൻ എന്ത് ജോലി കൊടുക്കാനെന്നാ പറയാ അവിടെ ഫെയിലാക്കും ഉള്ളിൽ തന്നെ കയറ്റൂല പോയിക്കോട്ടെ അറി നമ്മളൊക്കെ അള്ളാന്റെ മുമ്പിൽ കൂളായിട്ട് ജുക്ക ഇങ്ങനെ ആ മണക്കണ കുപ്പായക്കൊട്ടിട്ടാ വരിക അല്ല സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റഹ്മത്ത് കൊണ്ട് തന്നെ സ്വീകരിച്ചു കിട്ടിയെങ്കിൽ ഉള്ളുട്ടാ നിസ്കരിക്കുമ്പോ ഭവ്യതയോടുകൂടെ നിക്കണം എന്നാ അനങ്ങരുത് ആടിക്കളിക്കരുത് സുജൂദ് എവിടെയാണോ ചെയ്യാൻ പോകുന്നത് ആ സുജൂതിന്റെ സ്ഥാനത്തേക്ക് നോക്കണം മേലോട്ട് നോക്ക ഫാനുമൊക്കെ നോക്കാൻ പാടില്ല പള്ളിയുടെ സീലിങ്ങിലേക്ക് നോക്കാൻ പാടില്ല സംസ്കരിക്കുമ്പോൾ മുമ്പിലേക്ക് നോക്കാവൂ എന്തേന്നറിയോ ഒരു മഹാന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ താഴേക്ക് നോക്കിയിട്ടാ നിൽക്കുക കണ്ടൊക്കെ നോക്കൂല മേലോട്ട് നോക്കൂല അള്ളാഹു ഉന്നതങ്ങളിലാണ് അള്ളാഹു എന്ന് പറയുമ്പോൾ ഉന്നതങ്ങളിലാണ് അതുകൊണ്ട് മേലോട്ട് നോക്കിക്കൂടാ താഴേക്ക് നോക്കണം നിസ്കരിക്കുമ്പോൾ കണ്ണുകൊണ്ട് മേലോട്ട് നോക്കുന്നവർക്ക് പേടി തോന്നുന്നില്ലയോ അവരുടെ ഒരു കഴുതയുടെ തലയായി മാറ്റിക്കളയുമോ എന്നവര് പേടിക്കുന്നില്ലേ നിങ്ങൾ പറയാ മേലോട്ട് നോക്കരുത്